ഈ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക എന്നും പറഞ്ഞിറങ്ങിയ ഷിറ്റ് ഗോപി അണ്ണൻ അതിനുവേണ്ടി കാട്ടിക്കൂട്ടുന്ന നാടകം കളികൾ കാണുമ്പോൾ അയാളോട് ശരിക്കും സഹതാപം തോന്നുക. മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകാരെയും ആഭ്യന്തര ശത്രുവായി പ്രഖ്യാപിച്ച RSSന്റെ കാവിക്കോണകം ചുറ്റി നടക്കുന്ന സുരേഷ് ഗോപിക്ക് ജയിക്കാൻ ഇപ്പൊ തൃശ്ശൂരിലെ ക്രിസ്ത്യാനികളുടെ വോട്ട് വേണം. ഇപ്പോൾ ഇതുവരെ തോന്നാത്ത ഒരു ക്രിസ്തു മത സ്നേഹം കര കവിഞ്ഞൊഴുകുക മൂപ്പർക്ക്. ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം സുരേഷ് ഗോപിയുടെ വക. മാതാവിൻ്റെ തലയിൽ വെച്ച് സുരേഷ് അണ്ണനങ്ങ് തിരിഞ്ഞപ്പോഴേക്ക് മാതാവിൻ്റെ കിരീടം താഴെ വീണ് തകർന്നു. ഒരു വെണ്ണക്കൽ പ്രതിമയ്ക്ക് പോലും ദഹിക്കാത്ത ക്രിസ്ത്യൻ മൊഹബത്ത്, കഷ്ടം. പക്ഷേ ആ കിരീടം ലൂർദ് മാതാവിൻ്റെ തലയിൽ നിന്നും താനേ വീണതല്ല, കൈരളി ടിവിയുടെ ക്യാമറമാൻ ക്യാമറ കൊണ്ട് തട്ടിമറിച്ചതാണെന്നാണ് സംഘി അണ്ണന്മാരുടെ കണ്ടെത്തൽ. പ്രസ്തുത സുഖിപ്പിക്കൽ പരിപാടിയുടെ പരിസരത്ത് പോവാത്ത കൈരളി ചാനൽ ക്യാമറമാൻ കിരീടം തട്ടിമറിച്ചു എന്നൊക്കെ കണ്ണിൽ കണ്ട ചാനലിൽ കയറിയിരുന്ന് വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് കണക്കെ വിളിച്ചു പറഞ്ഞ അവർ കേട്ടു നിൽക്കുമോ കൈരളിക്കാർ? നല്ല ഉശിരൻ മറുപടിയും അത് പ്രചരിപ്പിച്ചവർക്കുള്ള വാണിങ്ങും കൈരളി തന്നെ കൊടുത്തു.
സംഘപരിവാറിനോടും ശങ്കുറ്റി ദാസിനോടും പോലുള്ളവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത്രയുമാണ്. നിങ്ങളുടെ ഒന്നും വിവരക്കേടും വെളിവില്ലായ്മയും ഞങ്ങളുടെ തലയിൽ കെട്ടാൻ നിൽക്കണ്ട. ഇത് സ്ഥലവും ആളുകളും വേറെയാണ്. നിൽക്കാൻ പറഞ്ഞാൽ മുട്ടിലിഴയുന്ന ഒരുപാട് ആളുകളെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. പക്ഷെ ആ പരിപ്പ് ഇവിടെ വേവത്തില്ല. നുണ പറയാനും വർഗീയത വിളമ്പാനും മാത്രം വാ തുറക്കുന്ന ഒറ്റ ഒരുത്തനും പുല്ലുവില പോലും കൈരളിയിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട. പിന്നെ ഈ വ്യാജ ആക്ഷേപം പ്രചരിപ്പിച്ചും ഷെയർ ചെയ്തും ആഘോഷിക്കുന്നവരോട് നിങ്ങൾക്കൊക്കെയുള്ള ചായയും വടയും പുറകെ വരുന്നുണ്ട്. ഇത് നിയമവാഴ്ചയുള്ള നാടാണല്ലോ, അപ്പൊ അത് വേറെ തരാം. അപ്പോൾ കൈരളിയെ മാധ്യമ പ്രവർത്തനം പഠിപ്പിക്കാൻ ഇറങ്ങിയ പരിവാരങ്ങളോടാണ് ആ ചീട്ട് കീറി കാക്കി ട്രൗസറിന്റെ പോക്കറ്റിലിട്ട് വിട്ടോണം. ആ പരിപ്പ് ഇവിടെ വേഗത്തില്ല.
എന്നാൽ ഈ ആരോപണം കൈരളിക്കെതിരെ ചാനൽ ചർച്ചയിൽ ഉന്നയിച്ച അഡ്വക്കേറ്റ് ശങ്കു ടി ദാസിനെ കൈരളിയുടെ അവതാരകനൊന്ന് വിളിച്ചു. അവൻ്റെ പേര് തന്നെ ഒരു സംഖ്യ മണക്കുന്നുണ്ട്, ശങ്കു ടി ദാസ്. എൻ്റെ പൊന്നു, അവൻ്റെ ഒരു തെളിവുമില്ലാത്ത ആരോപണം ഉന്നയിക്കാനുള്ള പൂതി അങ്ങ് തീർത്തു കൈരളിയുടെ അവതാരകർ.
അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്, ഒരുപക്ഷെ ഈ ഒരു ആരോപണത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ഒരിക്കൽ കൂടി ചേരുകയാണ്. ശ്രീ ശങ്കു ടി ദാസ്, എവിടെ നിന്നാണ് അങ്ങേക്ക് ഒരു വിവരം ലഭിച്ചത് കൈരളി ന്യൂസിന്റെ ക്യാമറാമാൻ ആ പരിപാടിയിൽ പങ്കെടുത്തു എന്നും കിരീടം തട്ടിയിട്ടു എന്നും?
ആരാണ് എന്നോട് സംസാരിക്കുന്നത്?
കാവ്യ.
കുറച്ചുകൂടി മിതത്വത്തോടു കൂടി സംസാരിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ എന്നെ ഒരു പരിപാടിക്ക് എന്റെ ഒരു അഭിപ്രായം പറയാൻ വേണ്ടി വിളിച്ചതല്ലേ, അല്ലാതെ എന്നെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചതല്ലല്ലോ.
അതെ, അങ്ങ് കൈരളി ന്യൂസിനെ കുറിച്ച് മറ്റൊരു ഉത്തരവാദിത്തപ്പെട്ട ചാനൽ ചർച്ചയിലിരുന്ന് അങ്ങ് പറഞ്ഞത് എന്താണ്?
ഞാൻ പറഞ്ഞത് എന്താണെന്ന് അങ്ങ് കേട്ടോ?
കേട്ടു.
ഞാൻ പറഞ്ഞ വാചകങ്ങളൊന്ന് ആവർത്തിക്കാമോ?
അതായത് ഞാൻ മനസ്സിലാക്കുന്നത് അനുസരിച്ച് കൈരളി ന്യൂസിന്റെ ക്യാമറാമാൻ അവരുടെ ക്യാമറയാണ് ഈ ഒരു കിരീടം തട്ടിയിട്ടത്. ക്യാമറാമാൻ അടുത്തേക്ക് വരുന്നു, ആ ക്യാമറ ഉപയോഗിച്ച് കിരീടം തട്ടിയിട്ടു എന്നാണ് അങ്ങ് ഇന്നലെ പറഞ്ഞത്.
ഞാൻ പറഞ്ഞ വാചകങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി ഞാൻ ആവർത്തിക്കാം.
ആ,
ഒരു മാധ്യമ പ്രവർത്തകൻ, എനിക്ക് തോന്നുന്നു അത് കൈരളിയുടെ മാധ്യമ പ്രവർത്തകനാണെന്ന് ഒരു മാധ്യമ
അല്ല, അങ്ങനെ അങ്ങേക്ക് വേറെ എത്രയോ സ്ഥാപനങ്ങളുടെ ഈ കൃത്യമായി കൈരളി മാത്രം എങ്ങനെയാണ് നിങ്ങളുടെയൊക്കെ നാവിൽ ഇങ്ങനെ വരുന്നത് ശ്രീ ശങ്കുട്ടിദാസ്?
ഞാൻ കണ്ട വാർത്തയുടെ അടിസ്ഥാനത്തിൽ, എനിക്ക് കിട്ടിയിട്ടുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അത് ഒരു കൺഫേംഡ് അല്ലാത്ത കാര്യമായതുകൊണ്ട് ഞാൻ അങ്ങനെ അത് ഉറപ്പിച്ച് പറഞ്ഞിട്ടില്ല.
ശരി, ശരി, ഞങ്ങൾ പറയുന്നു അങ്ങേക്ക് ലഭിച്ച വിവരം തെറ്റാണ് എന്നത് തെളിവുകളടക്കം ഇപ്പോൾ ഞങ്ങൾ ഇവിടെ ഇപ്പോൾ ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ എനിക്ക് തോന്നുന്നു എന്നാണ് പറഞ്ഞത്.
അങ്ങേക്ക് ലഭിച്ച വിവരം തെറ്റാണെന്ന് അങ്ങ് പറയാൻ തയ്യാറാണോ?
നിങ്ങൾ അങ്ങനെ ഉറപ്പിച്ച് പറഞ്ഞാൽ എനിക്ക് ലഭിച്ചിട്ടുള്ള വിവരം തെറ്റാണ്. പക്ഷെ ഞാൻ ആ വിവരം ഞാൻ
മാപ്പ് പറയാൻ അങ്ങ് തയ്യാറാണോ? ഞങ്ങളുടെ ചാനലിന്റെ പേര് മറ്റൊരു ചാനൽ പ്ലാറ്റ്ഫോമിൽ എടുത്തിട്ടതിന്, അനാവശ്യമായി എടുത്തിട്ടതിന് അങ്ങ് മാപ്പ് പറയാൻ തയ്യാറാണോ?
നോക്കൂ, ഞാൻ എന്തിനാണ് നിങ്ങളുടെ ചാനലിന്റെ പേര് മറ്റൊരു പ്ലാറ്റ്ഫോമിലും പറയാൻ പാടില്ലേ? ഞാൻ നിങ്ങൾക്കെതിരെ കൺഫർമിംഗ് ആയിട്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ചിട്ടില്ല. ഞാൻ എന്റെ തോന്നലാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെ അതിൽ മാപ്പ് പറയേണ്ട സാഹചര്യം ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
അങ്ങനെ നിങ്ങൾക്ക് തോന്നിയതുപോലെ വിളിച്ചു പറയാൻ പറ്റുന്ന ഒരു പേരാണോ കൈരളി?
അല്ല, അത് കൈരളിയുടെ പേര് മാത്രമേ വിളിച്ചു പറയൂ അഡ്വക്കേറ്റ് ശങ്കുട്ടിദാസ്, അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഉണ്ടല്ലോ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് തോന്നുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ കൺഫർമിംഗ് ആയിട്ടോ ഉറപ്പിച്ചിട്ടോ ആധികാരികമായിട്ടോ ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, നിങ്ങൾക്ക് തോന്നുന്നത് പോലെ വിളിച്ചു പറയാൻ ഒരു
അതില് അത് എനിക്ക് കിട്ടി എനിക്ക്
അല്ല, അഡ്വക്കേറ്റ് ശങ്കുട്ടിദാസിന് ഇവിടെ മനു പറയുന്നത്, ഇവിടെ എന്റെ സഹാവതാരകൻ മനു പറയുന്നത് കേൾക്കാൻ കഴിയുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മനു പറയൂ.
ശ്രീ ശങ്കുട്ടിദാസ്, അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നത് ഒരു വ്യക്തതയും ഇല്ലാത്തൊരു കാര്യം തോന്നുകയാണെങ്കിൽ അതൊരു പൊതു ഇടത്തിൽ പോയി എന്ന് വിളിച്ചു പറയുന്നതിൽ എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളത് പറഞ്ഞത്?
എന്താണ് പറയൂ? ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലല്ലല്ലോ ഞാൻ പറഞ്ഞത്. എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം
പിന്നെ ഒരു ചർച്ചയിൽ പിന്നെ നിങ്ങൾ എന്ത് വാദമാണ് സാർ ഉന്നയിക്കുന്നത്? നിങ്ങൾക്ക് ബോധ്യമില്ലാത്തൊരു കാര്യമാണോ ഒരു ചർച്ചയിൽ നിങ്ങൾ പോയെന്ന് പറയുന്നത്? ഞാനൊരു പൊതു ഇടത്തിൽ പോയിട്ട് ശങ്കുട്ടിദാസാണ് ഇതിനൊക്കെ കാരണക്കാരൻ, എനിക്ക് കിട്ടിയ വാർത്ത അതാണ് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് പൊള്ളുമോ?
നിങ്ങൾ ഒന്നാമത് നിങ്ങൾ ഈ തരത്തിൽ എന്നോട് സംസാരിക്കും,
അല്ലല്ല, നിങ്ങൾക്ക് തോന്നിയത് വിളിച്ചു പറഞ്ഞിട്ട് ഈ തരത്തിൽ എന്നോട് സംസാരിക്കരുതെന്ന് പറയുന്നത് എന്ത് ന്യായമാണുള്ളത്? നിങ്ങൾ ഞങ്ങളെ അധിക്ഷേപിക്കുകയായിരുന്നേ.
അഡ്വക്കേറ്റ് ശങ്കുട്ടിദാസ് അവിടെ BJPയുടെ പ്രതിനിധിയായിട്ടാണ് പോയത് ആ
കൃത്യമായിട്ട് എന്നോട് സംസാരിക്കണം.
അതിന് സഭ്യമായിട്ട് തന്നെയാണ്, ശബ്ദമുയർത്തിയാണ് ചോദിക്കുന്നത്, പക്ഷെ സഭ്യമായിട്ട് തന്നെയാണ് ചോദിച്ചത്.
ചാനൽ ചർച്ചയിൽ.
കാരണം ഇല്ലാത്ത വാർത്ത ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കാൻ വന്നാൽ ഞങ്ങൾക്കത് സഹിക്കില്ല സാർ.
നിങ്ങൾ കുറച്ചുകൂടി മിതത്വത്തോട് കൂടി
ഞങ്ങൾ ആ പരിസരത്ത് പോലുമില്ല.
ഞാനതിൽ
നിങ്ങൾ എന്തർത്ഥത്തിലാണ് പറഞ്ഞത്? നിങ്ങളൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ ഒരു ബോധ്യം വേണ്ടേ?
നിങ്ങളൊരു ചോദ്യം ചോദിച്ച് അവസാനിപ്പിക്കൂ.
ആ, നിങ്ങൾ പറയൂ.
ശരി, അങ്ങ് പറയൂ.
ഞാൻ പറഞ്ഞല്ലോ, ഈ വിവരം കൈരളി ചാനലാണ് ഇങ്ങനെ ആ മാധ്യമപ്രവർത്തകൻ കൈരളി ചാനലിന്റെ ഉത്തരവാദിത്തപ്പെട്ട പറയുന്നതല്ല. സോഷ്യൽ മീഡിയയിൽ ഇന്നലെ വൈകുന്നേരം മുതൽ ആവർത്തിച്ച് വന്നിരുന്നു.
അല്ല, ഒരു മിനിറ്റ്, അങ്ങേ അതേ ചാനൽ ചർച്ചയിലെ CPMന്റെ പ്രതിനിധി തിരുത്താൻ ശ്രമിച്ചില്ലേ ആ ഒരു ഘട്ടത്തിൽ?
ഇല്ല,
ശ്രമിച്ചില്ലേ? അദ്ദേഹം ദൃശ്യങ്ങൾ ആ സമയത്ത് സംപ്രേഷണം ചെയ്യാൻ അങ്ങേ വെല്ലുവിളിച്ചില്ലേ?
അദ്ദേഹം ദൃശ്യങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ റിപ്പോർട്ടർ ചാനലിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് ദൃശ്യങ്ങൾ അയച്ചു കൊടുത്തു, അവരത് കണ്ടു.
എന്റെ കൈരളിയുടെ ക്യാമറമാൻ ആ കിരീടം തട്ടിയിടുന്ന ദൃശ്യങ്ങളാണോ അങ്ങ് റിപ്പോർട്ടർ ചാനലിന്റെ പ്രതിനിധികൾക്ക് കൊടുത്തത്?
ഞാൻ പറയട്ടെ, ഒരു മാധ്യമ പ്രവർത്തകൻ ക്യാമറയുമായി മുന്നോട്ട് വരുന്നു, അയാളുടെ ക്യാമറ കിരീടത്തിൽ തട്ടുന്നു, കിരീടം
ശരി ശരി, അഡ്വക്കേറ്റ് ശങ്കുട്ടിദാസ്, കൈരളിയുടെ തൃശൂർ ക്യാമറമാൻ ആരാണെന്ന് അങ്ങേക്കറിയുമോ?
ഞാൻ കൈരളി ചാനലാണെന്ന് ഞാൻ അവിടെ ആധികാരികമായിട്ടോ കൺഫർമിംഗ് ആയിട്ടോ ഞാൻ പറഞ്ഞിട്ടില്ല.
പിന്നെ ഇതിന് ഞങ്ങളുടെ പേര്
അങ്ങ് BJPയുടെ പ്രതിനിധിയായാണോ ആ ചാനൽ ചർച്ചയിൽ പങ്കെടുത്തത് അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്?
ഞാനത് ഡൗട്ട്ഫുൾ ആണ്. ഞാൻ BJPയുടെ പ്രതിനിധിയായിട്ട് തന്നെയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ
അപ്പോൾ അങ്ങേക്ക് വ്യക്തതയില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് അങ്ങ് കൈരളി TV എന്ന ഉത്തരവാദിത്തപ്പെട്ട ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഘട്ടത്തിൽ അങ്ങ് മാപ്പ് പറയാൻ തയ്യാറാകണം അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്.
വ്യക്തതയില്ല, വ്യക്തതയില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണല്ലോ ഞാനത് പറഞ്ഞത്. ഞാൻ തന്നെയാണ്
അങ്ങ് മാപ്പ് പറയാൻ തയ്യാറാണോ അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്?
വ്യക്തത ഉണ്ട് എനിക്ക് തോന്നുന്നു. ഞാൻ മാപ്പ് പറയാൻ തയ്യാറല്ല. ഞാൻ മാപ്പ് പറയാൻ തയ്യാറല്ല.
തയ്യാറല്ല. എന്തുകൊണ്ട് തയ്യാറല്ല? എന്തുകൊണ്ട് തയ്യാറല്ല?
ഞാൻ തയ്യാറല്ല. എനിക്ക് ആവശ്യം
ആസൂത്രിതമായ വ്യാജ പ്രചാരണങ്ങൾ പൊളിച്ചെടുക്കുകയാണ് തത്സമയം കൈരളി ന്യൂസ്. അങ്ങ് മാപ്പ് പറയാൻ തയ്യാറാണോ?
നല്ല കാര്യം, നല്ല കാര്യം, ചെയ്തോളൂ, ചെയ്തോളൂ, ചെയ്തോളൂ. ഞാൻ മാപ്പ് പറയേണ്ട യാതൊരു സാഹചര്യം അവിടെ ഇല്ല. ഞാൻ എനിക്ക് കിട്ടിയിട്ടുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അത് ഉറപ്പില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ്
അപ്പോൾ അങ്ങനെയെങ്കിൽ അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്, അങ്ങ് ഇന്നലെ രാത്രിയിൽ ആ ചാനൽ ചർച്ചയിൽ ഉന്നയിച്ച ആരോപണത്തിൽ അങ്ങ് ഉറച്ചു നിൽക്കുന്നു എന്നതല്ലേ അതിന്റെ അർത്ഥം?
ഞാൻ പറഞ്ഞത്. എനിക്ക് തോന്നുന്നു അത് കൈരളിയുടെ മാധ്യമപ്രവർത്തകനാണെന്നാണ്.
അങ്ങയുടെ ആ തോന്നലിന്റെ അടിസ്ഥാനം എന്താണ് എന്നതാണ് ഞങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്നത് അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്.
നിങ്ങൾക്ക് ആ കാര്യത്തിൽ നിങ്ങൾക്ക്
അങ്ങയുടെ ആ തോന്നലിന്റെ അടിസ്ഥാനം എന്താണ്?
ഞാൻ കണ്ട ഫേസ്ബുക്കിലും വാട്സപ്പിലുമായി ഞാൻ കണ്ട വിവരങ്ങൾ അത്തരത്തിലായിരുന്നു.
ഈ ഫേസ്ബുക്ക് അങ്ങ് ഇത്രയും ആധികാരികമായി എടുക്കുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം.
കൈരളി
ഒരു ചാനൽ ചർച്ചയുടെ പ്രതിനിധി ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഒരു ചാനൽ ചർച്ചയിൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി പങ്കെടുത്തിട്ട് ഫേസ്ബുക്കിനെ ആധികാരികമായി കോട്ട് ചെയ്യുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം.
നമ്മൾ ഞാൻ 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 സോഷ്യൽ മീഡിയയെ ഞാൻ സോഷ്യൽ മീഡിയ വളരെ ഗൗരവമായി തന്നെ എടുക്കുന്ന ആളാണ്. ഈ പറയുന്ന ഓർഗനൈസ്ഡ് മീഡിയയ്ക്ക് മാത്രമല്ല, ഈ ആധുനിക കാലത്ത് നവമാധ്യമങ്ങൾക്കും സാമൂഹിക മാധ്യമങ്ങൾക്കും വലിയ പ്രസക്തിയുണ്ട്.
ശരി ശരി, അങ്ങേക്ക് വിവരം ലഭിച്ചു എന്നങ്ങ് പറയുന്നുണ്ടല്ലോ. അങ്ങേക്ക് വിവരം ലഭിച്ചത് ഏത് പേജിൽ നിന്നാണ്, അല്ലെങ്കിൽ ഏത് വ്യക്തിയാണ്? എന്തെങ്കിലും അങ്ങയുടെ സോഴ്സുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം അങ്ങ് പങ്കുവയ്ക്കാൻ തയ്യാറുണ്ടോ?
ഇതൊന്നും നിങ്ങളോട് പങ്കുവെക്കേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ പറഞ്ഞത്
ആവശ്യമില്ലാഞ്ഞിട്ടല്ല, അങ്ങയുടെ പേരിന് മുന്നേ അങ്ങ് അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ് ആണ്.
ഞാൻ അഡ്വക്കേറ്റ് ആയതുകൊണ്ട് നോക്ക്, നിങ്ങൾ ശ്രീമതി കാവ്യ, നിങ്ങൾ ഒരു
സ്വാഭാവികമായിട്ടും ഒരു അഭിഭാഷകൻ കൂടിയാണ്. അങ്ങ് പറയുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിന് ആധികാരികത ഉണ്ടാകണം അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്.
മിനിറ്റ് ഒന്ന് കേൾക്കൂ. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ അങ്ങനെ ചാനൽ ചർച്ചയിൽ ഒരു മാധ്യമ പ്രവർത്തകൻ എനിക്ക് തോന്നുന്നു അത് കൈരളിയുടെ മാധ്യമ പ്രവർത്തകൻ തന്നെയാണെന്ന് എന്ന് പറഞ്ഞത് നിങ്ങളുടെ ചാനലിന് അപഖ്യാതിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മാനഹാനിയോ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചോളൂ. ഞാനത്
അപ്പോഴും അങ്ങയുടെ തോന്നൽ തിരുത്താൻ ഞങ്ങൾ ഇല്ലാത്ത ഒരു പരിപാടിയെ കുറിച്ചിട്ട് ഇത്രയും വ്യക്തമായി പറഞ്ഞ അങ്ങയുടെ തോന്നൽ തിരുത്താൻ അങ്ങ് തയ്യാറല്ല അല്ലെ?
അങ്ങനെ തോന്നുന്നു എന്ന് ഞാൻ പറഞ്ഞത് കൺഫർമിംഗ് ആയിട്ടല്ല, അതിൽ ഡൗട്ട്ഫുൾ ആയിട്ട് തന്നെയാണ്.
തിരുത്തു, അങ്ങ് തിരുത്തു. അങ്ങയുടെ തോന്നൽ ഞങ്ങൾ കൺഫേം ചെയ്ത് പറയുന്നു സർ, ഞങ്ങൾ കൺഫേം ചെയ്തു പറയുന്നു, ഞങ്ങൾ അവിടെ ഉണ്ടായിട്ടില്ല.
അങ്ങനെ എനിക്ക് തോന്നലിന്റെ അടിസ്ഥാനത്തിൽ അത് പറഞ്ഞത് ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്.
അങ്ങേക്ക് ആ സമയത്ത് ഞങ്ങളുടെ വാർത്താ സംഘം എവിടെയായിരുന്നു എന്നത് സംബന്ധിച്ച മുഴുവൻ തെളിവുകളും അങ്ങയുടെ ഫോൺ നമ്പറിലേക്ക് ഇപ്പോൾ ഞങ്ങൾ തരുന്നതായിരിക്കും.
ആണെങ്കിൽ നിങ്ങൾ തിരുത്തു കൊടുത്തോളൂ.
അങ്ങ് പറയൂ, തിരുത്താൻ അങ്ങ് തയ്യാറാണോ?
ആണെങ്കിൽ നിങ്ങൾ തിരുത്തു കൊടുത്തോളൂ. ഞാൻ പറഞ്ഞല്ലോ, ആ കാര്യത്തിൽ മാപ്പ് പറയാനോ നിങ്ങൾക്ക് വേണ്ടി തിരുത്തു തരാനോ ഒന്നും എനിക്ക് അതിന്റെ ഒന്നും യാതൊരു ആവശ്യമില്ല.
ഒറ്റ കാര്യമുള്ളൂ, ഒറ്റ കാരണമേ ഉള്ളൂ അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്.
ഞാൻ പറഞ്ഞ പ്രയോഗം
അങ്ങനെയെങ്കിൽ അങ്ങയുടെ ഉദ്ദേശം നടക്കില്ല. അങ്ങ് ഇത് തിരുത്തി പറഞ്ഞാൽ അങ്ങയുടെ ഉദ്ദേശങ്ങൾ കൃത്യമായി നടക്കില്ല എന്നതുകൊണ്ട് മാത്രമാണ് അങ്ങയുടെ തോന്നലുകൾ തിരുത്താൻ അങ്ങ് തയ്യാറാകാത്തത്.
പ്രസ്താവന നിയമപരമായോ ധാർമ്മികമായോ തെറ്റുള്ളതല്ല. എനിക്ക് ആ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിയമ നടപടി ഞാനത് ഫേസ് ചെയ്തോളാം.
അങ്ങിപ്പോൾ വാക്കുകൾ ഉപയോഗിച്ചു. ഒന്ന് ധാർമ്മികത, രണ്ടാമത്തത് ബോധ്യം. എന്ത് ധാർമ്മികതയാണ് അങ്ങേക്കുള്ളത് അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്? എന്ത് ധാർമ്മികത
എന്റെ ധാർമ്മികത എന്താണെന്ന് എനിക്ക് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. എനിക്ക് അതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്.
ഉണ്ട്? കാരണം ഞങ്ങളുടെ ചാനലിന്റെ പേരാണ് അങ്ങ് ഉപയോഗിച്ചത്.
നിങ്ങളുടെ ചാനലിന്റെ പേര്
അങ്ങയുടെ ആസൂത്രിതമായ
നിങ്ങളൊരു പൊതു സ്ഥാപനമാണ്, നിങ്ങൾ ഒരു വാർത്താ മാധ്യമമാണ്. നിങ്ങളുടെ പേര് വേറെ ആരും ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ അത് സാധിക്കുക?
വ്യാജ പ്രചാരണങ്ങൾ പടച്ചുവിടാനുള്ള സ്ഥാപനമോ ഉപയോഗിക്കാനുള്ള പേരോ അല്ല കൈരളി ന്യൂസ്.
കൈരളി ചാനൽ വ്യാജ പ്രചരണം നടത്തിയിട്ടില്ലാത്ത ചാനലാണോ? നിങ്ങൾ നടത്തിയിട്ടുള്ള എത്ര എത്ര വ്യാജ പ്രചരണങ്ങളെ പറ്റി ഞാൻ പറഞ്ഞു തരണോ?
അങ്ങ് വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കരുത്. അങ്ങ് ദയവായി വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കരുത് അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്.
നോക്കൂ, ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് പറയാനുള്ളത്, എനിക്ക് വേറെയും ജോലിയുണ്ട്. ഞാനിന്ന് നരേന്ദ്രമോദിയുടെ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട തിരക്കുകളിലാണ്. നിങ്ങൾ എന്നോട് ഞാൻ പ്രതികരണം തന്നു.
അല്ല, അങ്ങേക്ക് ഈ വിധമുള്ള ജോലികൾ ഒരുപാടുണ്ടാകും. സൈബർ ഇടങ്ങളിൽ അങ്ങേക്ക് ഈ വിധമുള്ള ജോലികൾ ഒരുപാടുണ്ടാകും.
ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് നിയമപരമായി നിയമ നടപടി സ്വീകരിക്കാൻ സ്വാതന്ത്ര്യമുണ്ടല്ലോ.
പ്രത്യേകിച്ച്
നിങ്ങൾ നിയമപരമായിട്ട് നടപടി സ്വീകരിച്ചോളൂ.
അഡ്വക്കേറ്റ് ശങ്കു ടി ദാസിന്റെ സാമൂഹ്യ മാധ്യമ ഇടപെടലുകളും പോസ്റ്റുകളും വളരെ ഗൗരവത്തോടു കൂടി എടുക്കുന്നവർക്ക് മുന്നിൽ ഈ നിലയ്ക്കുള്ള വ്യാജ പ്രചാരണവുമായി ബന്ധപ്പെട്ട് അങ്ങേക്ക് ഇന്ന് നിരവധി ജോലികൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾക്കറിയാം. അല്ലെങ്കിൽ അങ്ങ് അങ്ങയുടെ നിലപാട് തിരുത്താൻ ഈ ഘട്ടത്തിൽ തയ്യാറാകണം.
ശരി ശരി.
വല്ല കാര്യം ഉണ്ടായിരുന്നോ ശങ്കു? ചാനൽ ചർച്ചയിൽ ഷിറ്റ് ഗോപിയോടുള്ള മൊഹബത്ത് കൊണ്ടായാലും ചാണകത്തോടുള്ള അടങ്ങാത്ത അഭിവാഞ്ച കൊണ്ടായാലും ഇനി മേലിൽ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ആരോപണം ഉന്നയിക്കാൻ നിൽക്കരുത് കേട്ടോ ശങ്കു. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.